ഒറ്റയടിക്ക് ഫുള്ളായിട്ട് പൊന്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്മേലെ ഡാം പൊട്ടിക്കല്ലേ നല്ലത്. ഇങ്ങനെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കണ അത് ആ ഡാമിന്റെ അധികാരികൾ ആരാന്ന് വെച്ചാൽ അത് അന്വേഷിക്കാം.
2018-ലെ ആദ്യത്തെ അനുഭവമായതുകൊണ്ട് ഞങ്ങളെല്ലാം ക്ഷമിച്ചു. ഈ അനുഭവങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഈ ഡാമിന്റെ അകത്ത് സ്റ്റോറേജ് കപ്പാസിറ്റി ഇല്ല. അതിനകത്തുള്ള ചെളി നീക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല.
ഈ ഡാമൊക്കെ ഇത്ര ദൂരത്തിൽ ഇത്ര പൊന്തിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യുന്ന പറയുന്നത്?
ഞാൻ ഇന്നിപ്പോ ഉള്ളത് നമ്മൾ പുത്തൂര് മാന്നാമംഗലം റോട്ടിലുള്ള ഇളന്തുരുത്തി കഴിഞ്ഞിട്ടുള്ള കാലടി സ്റ്റോപ്പിലാണ്. നല്ല ഒഴുക്കോടുകൂടി വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഇന്നലെ മുതൽ ഗതാഗതം ഇവിടെ പൂർണ്ണമായിട്ടും സ്തംഭിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഇന്നലത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ അരയടിയോളം വെള്ളം താഴ്ന്നിട്ടുണ്ടെന്നാ പറയുന്നത്. പക്ഷെ ഇതുവരെ നമ്മളൊരു ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും ഇത്രയും വെള്ളം ഇവിടെ ഉയർന്നിട്ടില്ല. നല്ല ഒഴുക്കോട് കൂടിയിട്ടാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെയുള്ള ചേട്ടന്മാരോട് ചോദിക്കാം ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന്.
അതെ, ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ വഴിയിലുള്ള വീട്ടുകാരൊക്കെ ഇന്നലെ തന്നെ പോയി. അത് കെട്ടിപ്പൊലിച്ച് എല്ലാവരും ഞങ്ങൾ അതുമാതിരി ഈ വഴിയില് ഒരു 25-26 കുടുംബങ്ങളുണ്ട്. അവരാകെ മുങ്ങി, എല്ലാ വീടുകളും മുങ്ങിയേക്കാണ്. അവിടെ എല്ലാവരും പോയിക്കാണ്. അതിപ്പോ 18-നേക്കാളും കൂടുതൽ വെള്ളമാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. വീടിന്റെ അകത്ത് വരെ അരയ്ക്കൊപ്പം വെള്ളമാണ്. അപ്പൊ വീട്ടിലുള്ള ഒരു സാധനം, TV, fridge, ഒരു സാധനം എടുക്കാൻ പെട്ടെന്നാണ് വെള്ളം തള്ളി വന്നത്. 4 മണി വരെ വെള്ളം ഉണ്ടായിരുന്നില്ല ഇവിടെ. ഇന്നലെ 4 മണി വരെ വെള്ളം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു 5 മണിയാകുമ്പോഴേക്കും എവിടെ നിന്ന് വെള്ളം വന്നത് ഞങ്ങൾക്ക് പിടുത്തില്ല. ഒന്നും ഒതുക്കാനോ സൗകര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല ഞങ്ങൾക്ക്. എല്ലാ സാധനങ്ങളും നശിച്ചു. എല്ലാവരും വീട്ടിലും ഉടുതുണിയായിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. വീട്ടിൽ ഒരു സാധനം ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാ. വാഹനങ്ങളായാലും എന്തായാലും അതൊക്കെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുക.
നമുക്കിതൊരു മുന്നറിയിപ്പ് എങ്ങാനും മഴ കൂടുന്ന സമയത്ത് മുന്നറിയിപ്പ് എങ്ങാനും കിട്ടിയിരുന്നോ?
ഇതിൽ അനൗൺസ്മെന്റ് ചെയ്തിരുന്നു, പീച്ച് തുറന്നിട്ട് വെള്ളം വരും, നിങ്ങളൊന്ന് മാറിക്കോളാൻ പറഞ്ഞു. അതിനുള്ള സെറ്റപ്പ് ഞങ്ങൾ വീട്ടുകാരൊക്കെ വയസ്സായ ആൾക്കാരൊക്കെ ഞങ്ങൾ മാറ്റിയിരുന്നു. പക്ഷെ ഇന്നലെ 4 മണി വരെ ഞങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല ഇവിടെ. ഇത്ര പെട്ടെന്ന് ഫുള്ളായിട്ട് പീച്ച് ഡാം തുറക്കുന്നുള്ള കാരണം ഞങ്ങൾക്കറിയില്ല. മനസ്സിലായ? മറ്റതങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം പൊന്തി പൊന്തി വരുമ്പോ അതിനുള്ള സെറ്റപ്പ് ചെയ്യാറുണ്ടായിരുന്നു. ഇതിപ്പോ അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല.
നൂറോളം കുടുംബങ്ങൾ ഈ കുന്നങ്കാട്ടിലെ കാലടി വഴിയിലുണ്ട്. എല്ലാ വീടും നശിച്ചു. മനസ്സിലായി? ശാശ്വത പരിഹാരം ഇത് എന്നേക്കാക്കി ചെയ്യണം. എന്നാൽ അവിടുത്തെ ചാലുകൾ, പഞ്ചായത്ത് അതിരുകൾ ചാലുകൾ തുറക്കേണ്ടത്, ആ ചാലുകൾ തുറക്കാണ്ട് ഇതിന് ശാശ്വത പരിഹാരമാവില്ല. പഞ്ചായത്ത് മെമ്പറും പഞ്ചായത്തും വിളിച്ചു പറഞ്ഞ് വെള്ളം കയറണത് ഇത്ര സ്ട്രോങ് ആവും നമ്മൾ ആരും വിചാരിച്ചില്ല. ഇതാണ്. പിന്നെ മൃഗങ്ങളെല്ലാം വെള്ളത്തിലായിട്ട് നിൽക്കണം എല്ലാവരും.
ഇവിടെ പുഴയുടെ ഒഴുക്ക് തടസ്സം ഉള്ളതുകൊണ്ടാണ് ഇത്രയും വെള്ളം കയറാനുള്ള കാരണം. കാരണം മണലിന്റെ ഒഴുക്കില്ല, അതേപോലെ തന്നെ മരങ്ങൾ ഒരുപാട് പുഴയിലേക്ക് തങ്ങി നിൽക്കണു.
ഇതിപ്പോ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇവിടെ എവിടെയൊക്കെയാണ്?
ക്യാമ്പുകൾ പുത്തൂരുണ്ട്, മരത്താകര, മാന്നാമംഗലം, എരവിമംഗലം ക്യാമ്പുകളൊക്കെ നല്ല രീതിയിൽ പഞ്ചായത്തെല്ലാം നല്ല രീതിയിൽ സഹകരിച്ച് പോകുന്നുണ്ട്.
ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും വീടിനകത്തൊക്കെ ആകെ വെള്ളം കയറിയിട്ടുണ്ട്. ഡോറൊക്കെ തുറന്നു കിടക്കുകയാണ്. പിന്നെ ആ ഷട്ടറൊക്കെ പൂർണ്ണമായിട്ട് തകർന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തില് വലിയ രീതിയിലാണ് ഇത് എഫക്ട് ചെയ്തിട്ടുള്ളത്.
2018-ലെ ആദ്യത്തെ അനുഭവമായതുകൊണ്ട് ഞങ്ങളെല്ലാം ക്ഷമിച്ചു. ഈ അനുഭവങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഈ ഡാമിന്റെ അകത്ത് സ്റ്റോറേജ് കപ്പാസിറ്റി ഇല്ല. അതിനകത്തുള്ള ചെളി നീക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നം ഇവിടെ ഉണ്ടാവില്ല. ഇത് വേനൽക്കാലത്ത് വെള്ളമില്ല. രണ്ട് മഴ പെയ്യുമ്പോഴേക്കും എങ്ങനെയാണ് ഇത്രയും അവസ്ഥ വരുന്നത്?
ഇതെന്തായാലും ഇനി ജനങ്ങൾ രംഗത്തിറങ്ങും, ഒരു സംശയമൊന്നുമില്ല. ഒരു പ്രാവശ്യം അനുഭവിച്ചു.
ഇന്നലെ ഇവര് തുറന്നത് തിങ്കളാഴ്ച തുറക്കാന്ന് വെച്ച സാധനം
ഇതെന്തത് ഇവിടെ ഇതൊന്നില്ലേ?
ചൊവ്വാഴ്ച വൈകിട്ടാണ്. ഇന്നലെ ചൊവ്വാഴ്ച, ഇന്നലെ 5 മണിയായപ്പോഴാണ് ഇവിടെ വെള്ളം എത്തിയത്. അതുവരെ ഒരു തടസ്സം നടന്നില്ല ഇവിടെ, ഒരു തുള്ളി വെള്ളം ഇവിടെ നടന്നില്ല. ആകെ പെട്ടെന്നാണ് ഈ ഡാം 72 ഇഞ്ച് വരെ തുറന്നു. അപ്പം പിന്നെ ഒഴുകി വെള്ളം പോണു, കംപ്ലീറ്റ് ബ്ലോക്കാണ്. അതാണ്, ചാലുകളൊന്നുമില്ല ഇവിടെ കറക്റ്റായിട്ട്.
ഇതാ പെട്ടെന്ന് ഇവിടെ വീണ്ടും മഴ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഇനിയുള്ള ഒരു അവസ്ഥ, വെള്ളത്തിന്റെ ഒഴുക്ക്, അതിനെ കുറിച്ചൊന്നും പറയാനായിട്ട് പറ്റില്ല. ഇന്നലെ ഇവിടെ നിൽക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. ഇന്നിപ്പോ കുറച്ച് കുറഞ്ഞതുകൊണ്ടാണ് നമുക്ക് ഇവിടെയെങ്കിലും നിൽക്കാൻ പറ്റുന്നത്. പല സ്ഥലങ്ങളിലേക്ക് കടക്കാൻ പോലും പറ്റാത്തൊരു കണ്ടീഷനാണ്. എന്തായാലും മഴ ഇങ്ങനെ വീണ്ടും വരുന്ന സമയത്ത് ഇനി എന്ത് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. പിന്നിൽ കാണുന്നതാണ് കുന്നങ്കാട്ടുകര റോഡ്, മൈനർ റോഡ് എന്ന് പറയും. ഇവിടെ ഏകദേശം 200ഓളം കുടുംബങ്ങളാണുള്ളത്. എല്ലാവരും മാറിക്കഴിഞ്ഞു ഇവിടെ നിന്ന്. ഇവിടെ നമുക്ക് ഇത്രയും ഉയരത്തിൽ വരെ ഇപ്പോഴും വെള്ളമുണ്ട് അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ എല്ലാവരും അവിടെയുള്ള വീടുകളിലൊക്കെ പെട്ടെന്നുള്ളൊരു അറിയിപ്പില്ലാതെ വന്നിട്ടുള്ള ഒരു ഇതായതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കരമായിട്ടുള്ള വികാര നിർഭരരാണ് എല്ലാവരും തന്നെ. ഈ പ്രദേശത്തുള്ള കന്നുകാലികളെല്ലാം ഇവിടെ ഒരു അമ്പലത്തിന്റെ പറമ്പിൽ കെട്ടിയിട്ടിട്ടുണ്ട്. മാത്രമല്ല ഒരുപാട് വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒട്ടും നമുക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റാത്ത വിധം വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇന്നേക്ക് അതൊരു ഇത്തിരി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ആളുകളൊന്നും തന്നെ അവിടെ ഇല്ല. എല്ലാവരെയും ക്യാമ്പുകളിലും മറ്റും മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഒട്ടും നമുക്ക് അങ്ങോട്ട് കടക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട് എല്ലായിടങ്ങളിലും. വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ട് ആകെ ഒരു പ്രത്യേക ഒരു അവസ്ഥയിലാണ് ഇവിടെയുള്ള വീടുകളും ആളുകളും എല്ലാം തന്നെയുള്ളത്.